ചേട്ടാ, കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പെരുമ്പെട്ടിയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത പുറത്തു വന്നു. പതിനാല് വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു, ഗർഭിണിയായി.
ഉം.
പ്രതി അച്ഛനാണ്, സ്വന്തം അച്ഛനാണ് മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. സ്വകാര്യ ലാബിൽ പരിശോധനയ്ക്കിടെ അവർ കണ്ടുകയും കാണുകയും പിന്നീട് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയായതിനാൽ പോലീസിൽ അറിയിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് ഇടുക്കി സ്വദേശിയായ പിതാവ് അറസ്റ്റിലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. അതായത് സ്വന്തം മകളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് നിരന്തരം എത്രയധികം വാർത്ത. ഞാൻ തന്നെ രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തായിരുന്നു. അതായത് കണ്ണൂർ തളിപ്പറമ്പ്, തളിപ്പറമ്പിൽ ഒരച്ഛൻ ഗൾഫിൽ നിന്ന് വന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇദ്ദേഹം പിന്നെ മകളെ നിരന്തരം ഉപയോഗിച്ചു, യൂസ് ചെയ്തു, നിരന്തരം ഉപയോഗിച്ചു. ഈ കുട്ടി പ്രഗ്നൻ്റായി, ആറ് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ശേഷം ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബന്ധുവായിട്ടുള്ള, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെയും കുട്ടിയുടെയും റിലേറ്റീവായിട്ടുള്ള ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ മോളിൽ ഈ സംഭവം കെട്ടിവെച്ചു കൊടുത്തു. ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ പയ്യൻ്റെ പേര് പറയിച്ചു. ആ പയ്യൻ അങ്ങനെ കുറേ കാലം മറ്റേ ജുവനൈൽ കോടതിയിൽ പിന്നെ ഇത് പ്രകാരം ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി ആ പയ്യനെ. അതിനുശേഷമാണ് ഡി എൻ എ ടെസ്റ്റ് പ്രകാരം നോക്കിയപ്പോൾ, ഡി എൻ എ ടെസ്റ്റിൽ നോക്കിയപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ യഥാർത്ഥ, ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ പിതാവെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ്.
ഡി എൻ
ഇതിപ്പോൾ റാന്നിയിലാണ്, റാന്നിയിലുണ്ടായിരിക്കുന്ന സംഭവമാണ്. അപ്പം ഈ കുട്ടിയെ കഴിഞ്ഞ മാസം അവസാനം ഈ കുട്ടിക്ക് വയറുവേദന ഉണ്ടായി വയറുവേദന ഉണ്ടായി.
അനുഭവപ്പെട്ടു.
അപ്പോൾ വയറുവേദനയെ തുടർന്ന് ഈ കുട്ടിയെ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി. ഈ കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പിന്നെ ഗൈനക്കോളജിസ്റ്റിനൊരു സംശയം, എന്താണ് ഈ പറയുന്ന വയറുവേദനയുടെ കാരണം എന്നൊരു സംശയം. അങ്ങനെ ഈ കുട്ടിയെ ലാബിലേക്ക് വിട്ടു. ലാബിലേക്ക് വിട്ടപ്പോൾ ലാബിൽ ചെന്നപ്പോൾ ലാബിലെ ടെസ്റ്റിലാണ് അറിയുന്നത് ഈ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന്. അവിടെ നിന്ന് റാന്നി പോലീസിന് പിന്നെ ആ ലാബുകാർ തന്നെ വിവരം കൊടുത്തു.
ലാബുകാർ തന്നെ വിവരം കൈമാറി.
ലാബുകാർ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ് എന്നറിയിച്ചു. അത് പ്രകാരം കുട്ടിയെ കൗൺസിൽ ചെയ്തപ്പോഴാണ് അറിയുന്നത് അച്ഛനാണ് ഇതിൻ്റെ കാരണക്കാരെന്ന്. ഇദ്ദേഹം ലീഗലി മാരീഡ് അല്ല,
അല്ല, ഇരുവരും അച്ഛനും അമ്മയും പരസ്പരം
ലീഗൽ ലീഗലി മാരീഡ് അല്ല. അവർ അല്ലാണ്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ഒരുമിച്ച് താമസിക്കുന്ന ആ താമസിച്ച് വരുന്ന വരുന്നവരാണ്.
താമസിച്ചു വരികയായിരുന്നു.
ഈ കുടുംബ ബന്ധങ്ങളിലൊരു വലിയ പ്രശ്നമുണ്ട്. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അപകടം പറ്റും. കുടുംബ ബന്ധങ്ങളെന്ന് പറയുന്നത് ഇത്തരം പിന്നെ ജീവിതം ഉണ്ടാവുന്നവർ ആദ്യം നോക്കേണ്ടത് സ്വന്തം കുഞ്ഞിൻ്റെ ശ്രദ്ധയാണ്.
സുരക്ഷിതത്വമാണ്.
ആ അതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ തന്നെ എത്ര കഥകൾ പറഞ്ഞു, എത്രയോ കഥകൾ പറഞ്ഞു, എത്രയോ ആളുകളുടെ കഥകൾ. ഞാൻ തന്നെ എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഞാൻ മീഡിയ ഫീൽഡിൽ വന്ന ശേഷം കഴിഞ്ഞൊരു പത്ത് പതിനാല് വർഷം ഞാൻ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുപ്പത് കേസെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ളത് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്നുള്ളത്.
പീഡിപ്പിച്ചു,
ആ കുടുംബങ്ങളിലേക്കൊക്കെ പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഈ കുടുംബ ബന്ധങ്ങളിലുള്ള ആ വിള്ളൽ, ആ വിള്ളലുണ്ട്.
വിള്ളലുണ്ടാവും,
ഒന്നുകിൽ അമ്മ അവിടെ ഉണ്ടാവില്ല. ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്ത വേറൊരു കേസുണ്ട്. അച്ഛനും അമ്മയും നേഴ്സാണ്, രണ്ടുപേരും നേഴ്സിംഗ് വിഭാഗത്തിലെ ആൾക്കാരാണ്. അപ്പോൾ അമ്മ വിദേശത്തേക്ക് നേഴ്സിംഗ് ജോലിയുമായി തേടിപ്പോയി. അച്ഛനും നേഴ്സാണ്, ഇയാളൊരു മദ്യപാനിയാണ്. അപ്പോൾ ഇദ്ദേഹം മകളെ പീഡിപ്പിച്ചു. അദ്ദേഹം പതി അന്ന് ആ കുട്ടിക്ക് പതിമൂന്ന് വയസ്സായിരുന്നു. മകളെ പീഡിപ്പിച്ചു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഞാനും ജോണേട്ടനും കൂടെ ഇവിടെ ഒരു സ്ഥലത്ത് പോയി. സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഒരു മനുഷ്യൻ അവിടെ നല്ല വെള്ളയും വെള്ളയും ഇട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ജോണേട്ട ഈ മനുഷ്യനെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയും രണ്ട് മക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പിന്നെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, രണ്ടുപേര് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ജോണേട്ടൻ പിന്നെ ജോണേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ജോണേട്ട ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ ഒരിക്കൽ കഥ പറഞ്ഞതെന്ന് പറഞ്ഞു. അതായത് സ്വന്തം മകളുടെ പിന്നെ കുളിമുറിയിലേക്ക് എത്തി നോക്കുന്ന ഒരച്ഛൻ. ആ കുട്ടി പിന്നെ ആത്മഹത്യ ചെയ്തു. ഞാൻ പറഞ്ഞു ഈ ഇയാളാണ് അതെന്ന് പറഞ്ഞു. അന്നേരം അയാളൊരു സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ വളരെ മാന്യനായി ഒരു സ്ത്രീയോട് അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കാം എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ജോണേട്ടാ ഈ മനുഷ്യനെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എന്നിട്ട് ഞാൻ അന്നേരം പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, അതാരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ കഥയിലെ നായകൻ. നായകനല്ല, വില്ലൻ. ഒരു പെൺകുട്ടി, ഒരു സ്വന്തം മകള് കുളിച്ചുകൊണ്ട് നിൽക്കവേ ബാത്റൂമിൻ്റെ ഇടയിൽ ഒളിഞ്ഞു നോക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ധാരാളം കേസുകൾ, എത്രയെത്ര കേസുകൾ. നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് നമ്മൾ എന്താ പറയുക, യൂട്യൂബൊക്കെ എടുത്തിട്ട് അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് അടിച്ചു നോക്ക്. എനിക്കൊന്ന് എൻ്റെ തന്നെ പത്തിരുപത് വാർത്ത കിടപ്പുണ്ട് ഇതിനകത്ത്, ഞാൻ റിപ്പോർട്ട് ചെയ്ത് തന്നെ. അങ്ങനെയുള്ള ധാരാളം വാർത്തകളുണ്ട്. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്ന കുടുംബങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് അവർക്ക് അപകടം ചെയ്യും. പലപ്പോഴും കുട്ടികളിത് പറയുന്നത് അവർക്ക് ഈ മാനസികമായിട്ട് അങ്ങേയറ്റത്തെ അസ്വസ്ഥത ഉണ്ടാകുമ്പോഴാണ് കുട്ടികൾ പഠിത്തത്തിൽ നിന്നും ശ്രദ്ധിക്കാതിരിക്കുക.
പഠനത്തിൽ അവർ ശ്രദ്ധിക്കില്ല. അവർ ചിലപ്പോൾ അധ്യാപകർ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരിക്കും, അവർ ചിലപ്പോൾ ഈ പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കില്ല. എങ്ങനെ ക്ലാസ്സിലൊന്നും ശ്രദ്ധി ആ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ ഇങ്ങനെ മിണ്ടാതിരുന്ന് കളയും.
ക്ലാസ് ആ
അങ്ങനെ ഒരു കുട്ടി എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ, ഈ കേസല്ല, ഇങ്ങനെയുള്ള കേസല്ല, പക്ഷേ അങ്ങനെ ഒരു കുട്ടി, അതായത് ശാരീരികമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ അവരുടെ പ്രത്യേകത നമുക്ക് മനസ്സിലാവും. ഞാൻ ഇടുക്കിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി പിന്നെ ഒരു കാമുകനാൽ ചൂഷണം ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവിടെ വേറൊരാൾ വരുന്നതെന്ന്. കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളെ നമ്മളെന്താ പറയുക, കുട്ടികളെ ഉണ്ടാക്കുക മാത്രമല്ലല്ലോ, അതിനെ നോക്കണ്ടേ. ഇവിടെ തന്നെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ആ മാരീഡ് അല്ല അവർ, മാരീഡ് ആവാതെ ജീവിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ കുഞ്ഞുങ്ങളെ നോക്കണം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിയില്ലെങ്കിൽ കഴുകന്മാർ, പരുന്തെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പരുതൻ പരുന്തങ്കാലി പോവത്. അതിനെ റാഞ്ചാൻ വേണ്ടി ഇഷ്ടം പോലെ ആളുകൾ പുറത്തുണ്ട്.
ഇനി എന്താണ് ഈ കുട്ടിയുടെ അവസ്ഥയിൽ ഇനി എന്താണ്?
അതിനെ പിന്നെ ഈ ജുവനൈലിൻ്റെ ഇതിലേക്ക് മാറ്റി, ജുവനൈലല്ല സി ഡബ്ല്യു സിയുടെ അവരുടെ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്, ആ പിന്നെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക്.
കെയർ ഹോമായിരിക്കും.
കാരണം കുട്ടി അവിടെ സുരക്ഷിതമല്ല. ആ
ആ വീട്ടിലെ ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ
ആ കുട്ടി ആ കുട്ടിക്ക് അവിടെ പറ്റില്ല. ആ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇനി അതിനെ അവിടെ നിർത്താൻ പറ്റില്ല.
അതൊരു വലിയ ട്രോമയിലേക്ക് ആ കുട്ടിയെ വീണ്ടും ഇപ്പോൾ തന്നെ ഓൾറെഡി
ആ കുട്ടി അതിൽ ആ ട്രോമ ആ ആ ട്രോമയിലേക്ക് പോകും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്ന് ടു എട്ടാണ്. മാർച്ച് ഒന്ന് മുതൽ മാർച്ച് എട്ടാം തീയതി വരെ ഈ കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് പീഡിപ്പിക്കപ്പെട്ടു.
പീഡിപ്പിക്കപ്പെട്ടു.
ഒന്ന് ടു എട്ട് വരെ ഉപദ്രവിക്കപ്പെട്ടു. അപ്പം ഇത് കേൾക്കുന്നവർ പറയും, അതെന്താ പീഡനമാണെന്ന് കുഞ്ഞിനെ അറിഞ്ഞൂടെ എന്ന് ചോദിക്കും. എപ്പോഴും ഏത് കേസ് എടുത്ത് നോക്കി, പോക്സോ കേസ് ഏതെടുത്ത് നോക്കിയാലും അതിൽ തൊണ്ണൂറ് ശതമാനവും കുട്ടിയോട് പിന്നെ ഇതുള്ളത്, കുട്ടിയോട് ബന്ധപ്പെടാൻ പറ്റുന്ന, കുട്ടിയോട് അടുത്ത് ഇടപഴകാൻ പറ്റുന്ന ഒന്നിൽ കുട്ടിയുടെ ബന്ധു, അല്ലെങ്കിൽ പിതാവ്, അല്ലെങ്കിൽ പിന്നെ കുട്ടിയുമായി എപ്പോഴും ആക്സസ് ഉള്ള ആരെങ്കിലും ഒരാൾ, അയാളാണ് ഈ പോക്സോ കേസിലെ പ്രതി എപ്പോഴും.
ഇപ്പോൾ അടുത്ത് ഈ ചെറിയ കുട്ടികൾ ഉൾപ്പെടുന്ന കേസുകളും ധാരാളമായിട്ട് വരുന്നുണ്ട്. കാരണം ഈ പതിന പതിനാല് വയസ്സുള്ള പെൺകുട്ടിയാണെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടി.
അതെ അതെ, അത് ഈ ഈ സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുക്കണം. ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എന്താണ് ലൈംഗികത എന്ന് പറയുന്നത് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ഈ മാതാപിതാക്കൾ തയ്യാറാവുന്നില്ല. കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവണം. കുട്ടികൾക്ക് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് മാതാവ് തന്നെയാണ്. ഒരു പെൺകുട്ടിക്ക് എന്താണ് ലൈംഗികത എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് മാതാവാണ്. ഈ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് വീട്ടിൽ നിന്നാണ് ആദ്യം കൊടുക്കേണ്ടത്. പിന്നെ സ്കൂളിൽ ഇതിൻ്റെ തയ്യാറെടുപ്പുണ്ടായിരിക്കണം, അവിടെയും പറഞ്ഞു കൊടുക്കണം.
പക്ഷേ good good touch bad touch എന്നതിന് അപ്പുറം അതിനപ്പുറത്തേക്ക് വിദ്യാലയങ്ങളിലൊരു സെക്സ് എഡ്യൂക്കേഷൻ പോയിട്ടില്ല
ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ നമ്മുടെ അധ്യാപികയ്ക്ക്, ബയോളജി ക്ലാസ്സിൽ അധ്യാപികയ്ക്ക് ഒരു ചാപ്റ്റർ എടുക്കാൻ വയ്യായിരുന്നു.
എന്നാണോ ആയിരുന്നു.
ആ നിങ്ങളത് വായിച്ചു പഠിച്ചാൽ മതി എന്ന് പറയും.
അതെ, അത്
ഞാൻ ഒൻപതിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ അധ്യാപിക, ഞാൻ എൻ്റെ ടീച്ചേഴ്സിനെ ഒന്നും ഞാൻ കുറ്റം പറയാറില്ല, പക്ഷേ എന്നാലും എൻ്റെ അധ്യാപിക വളരെ ചെറുപ്പമായിരുന്നു.
അതിൽ നിന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഞങ്ങളടുത്ത് പറയും, നിങ്ങളത് വായിച്ച് പഠിച്ചാൽ മതി എന്ന് പറയും. ആ ആ ചാപ്റ്റർ എടുക്കില്ല ടീച്ചർ, ആ ചാപ്റ്റർ പഠിപ്പിക്കില്ല. അതായത് നമ്മൾ വായിച്ച് പഠിക്കും. പക്ഷെ അങ്ങനെയല്ല, ടീച്ചേഴ്സ് അങ്ങനെ ആവാൻ പാടില്ല. പറഞ്ഞു കൊടുക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് ഓപ്പണായിട്ട് കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒരു ആങ്സൈറ്റി ഇല്ലുണ്ടാവും. ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു പ്രായത്തിൻ്റെ, ഈ ടീനേജ് പ്രായത്തിലുണ്ടാവുന്ന ഒരു ഈ ആ ത്വര അതുണ്ടാ അത് ഉണ്ടാവില്ല.
ത്വര ത്വര
ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല കുട്ടികളും നമ്മുടെ ക്ലാസ്സിൽ ഉള്ള പല കുട്ടികളും പിന്നെ എന്താണ് എന്ന് പോലും അറിയാതെ ഇതിൽ പോയി ചാടുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി പോയി ആത്മഹത്യ ചെയ്തു. ആ ആ കുഞ്ഞ് പോയി ആത്മഹത്യ ചെയ്തു. ഞാനത് കഴിഞ്ഞപ്പോൾ വളരെ വലിയ മാനസിക ബുദ്ധിമുട്ടാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം. സ്വന്തം ക്ലാസ്സിലെ കുട്ടി പോയി ആത്മഹത്യ എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ആ കുട്ടിക്ക് ഒരു അഫെയർ ഉണ്ടായിരുന്നു ആ പയ്യനുമായിട്ട്. ആ പയ്യൻ ചെറിയൊരു വഴ പിന്നെ വഴക്കുണ്ടായി ഇവർ തമ്മിൽ. ഈ കുട്ടി പോയി വീട്ടിൽ പോയി തൂങ്ങി മരിച്ചു കളഞ്ഞു. ഈ പയ്യൻ ആ കെട്ടിടത്തിന് മേളിൽ നിന്നെടുത്ത് ചാടുകയും ചെയ്തു. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവുന്നു.
ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങൾ.
ആ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളുണ്ടാവുന്നു. ഇവിടെ ഈ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇത് മാർച്ച് ഒന്ന് ടു എട്ട് ഇത്രയും പീഡിപ്പിക്കപ്പെട്ടിട്ട് ഇതിപ്പോൾ മെയ് ആയി, ഇപ്പോഴാണത് പുറത്തു വന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് സ്വന്തം അച്ഛനാൽ, ആ ആദ്യം അമ്മ അറിയണം.
ആദ്യം അമ്മയാണ് അറിയേണ്ടത്.
ആദ്യം അറിയേണ്ടത് കുഞ്ഞിന് സ്വന്തം കുഞ്ഞിനുണ്ടാവുന്ന മാറ്റത്തെക്കുറിച്ച് ഒരു ആശുപത്രിയിലെ ഡോക്ടർ കൊണ്ടുപോയി ലാബിൽ ചെക്ക് ചെയ്യാനുള്ള പിന്നെ ഇത് കൊടുത്ത് റിക്വസ്റ്റ് കൊടുത്ത് ലാബിൽ പോയി ചെക്ക് ചെയ്യുമ്പോഴല്ല ഒരു അമ്മ ഇത് അറിയേണ്ടത്. അമ്മ അതിന് മുമ്പേ അറിയണം. അമ്മയാണ് ആദ്യം അറിയേണ്ടത്. ഒരു കുഞ്ഞിൻ്റെ മാറ്റത്തെക്കുറിച്ച് അമ്മ അറിഞ്ഞിരിക്കണം. അത് അമ്മയുടെ ഉത്തരവാദിത്വമാണ്. ഒരു അമ്മയാവുക എന്നുള്ളത് മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ മാറ്റത്തെക്കുറിച്ച് നല്ല മനസ്സിലാക്കിയിരിക്കണം. എന്നോട് പലരും പിന്നെ പല കഥകളും വിളിച്ച് പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വിളിച്ചു, പിന്നെ അവരുടെ കുട്ടിയുടെ ഒരു അനുഭവം പറഞ്ഞു. അവരുടെ കുട്ടി നിരന്തരം ഉപയോഗിക്കപ്പെട്ടു, ഒരുപാട് തവണ ഒരാളാൽ ഉപയോഗിക്കപ്പെട്ടു. എന്ത് ചെയ്യണം എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു. അവർക്കറിയാവുന്ന ഒരാളാൽ നിരന്തരം ഉപയോഗിക്കപ്പെട്ടു, വളരെ അടുത്ത് അവരുമായി റിലേഷനുള്ള ആളാൽ. നമ്മളിതിനൊക്കെ എന്ത് മറുപടി പറയും? അങ്ങനെ ഒരാളെ വീട്ടിൽ കയറ്റാൻ പാടുണ്ടോ? ആ സ്ത്രീ എന്നോടത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ദയവായി ആദ്യം ചെയ്യേണ്ടത് ഇത്തരം ആളുകളെ അടുപ്പിക്കാതിരിക്കുക, അകലത്തിൽ നിർത്തുക.
അകലത്തിൽ നിർത്തുക എന്നുള്ളതാണ്.
ഇത്തരം ആളുകൾ പരുന്തിൻ്റെ സ്വഭാവമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കിയില്ലെങ്കിൽ റാഞ്ചിക്കൊണ്ട് പോക്കളയും.
അത്തരത്തിലൊരു ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അത്തരത്തിലുള്ള ഒരു ലോകമാണ്, വളരെ ഡേഞ്ചറാണ്. വളരെ ഈ സമൂഹം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇപ്പോഴുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം കുട്ടികളുടെ കയ്യിലെല്ലാം മൊബൈലുണ്ട്. ആ മൊബൈൽ എടുത്തിട്ട് ഒരു ഗൂഗിൾ എടുത്തിട്ട് ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പോൺ വീഡിയോസ് കിട്ടും. അത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ആളുകളുമുണ്ട്. അവരിലേക്ക്, അതായത് ഈ ലിങ്ക് എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അവിടെ അച്ഛനുമില്ല, മാമനുമില്ല, ചേട്ടനുമില്ല, ഒന്നുമില്ല.
അമ്മയും അവരുടെ ഒരു സ്വകാര്യ ലോകമാണ്,
അതായത് ആ ആ കാണുന്ന വീഡിയോസിൽ പല വീഡിയോസിൻ്റെയും ടൈറ്റിൽ തന്നെ എന്താ പിന്നെ സ്റ്റെപ്പ് ഫാദർ, പിന്നെ ഇങ്ങനെയാണ്, ബ്രദർ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് കാണുമ്പോൾ ആൾ ഈ കുട്ടികൾ വിചാരിക്കും പിന്നെ ഇതൊന്നും തെറ്റല്ല, ഇത് ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണ് എന്നിവർ വിചാരി വിചാരിക്കും.
ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ മുമ്പ് റിപ്പോർട്ട് ചെയ്തൊരു കേസിലെ ഒരു കഥയും കൂടെ പറയാം. മുമ്പ് റിപ്പോർട്ട് ചെയ്തൊരു കേസിൽ ഈ അച്ഛൻ മകളെ ഉപദ്രവിച്ചതാണ്. മകളെ, എനിക്കിത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പിന്നെ വിഷമമാണ് ഈ കഥ പറയുമ്പോൾ. നമ്മളിപ്പോൾ ഇത് ഒരുപാട് ചർച്ചകൾ നമ്മൾ ചെയ്യാറുണ്ട്, പിന്നെ കൊലപാതകങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടിയെങ്കിൽ ഒരു കുട്ടി നമ്മൾ കാരണം രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ ഈ കഥ കേട്ടിട്ട് സ്വന്തം കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്നാണ് എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ മുമ്പ് റിപ്പോർട്ട് ചെയ്തൊരു കഥ പറയാം. അവിടെ ഒരു കുട്ടി ആ കുഞ്ഞിനോട് അതിൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തു, മകളോട് അച്ഛൻ ചെയ്യുന്നത് പിന്നെ പാപമല്ലാത്ത കാര്യമാണ് എന്ന് ആ കുഞ്ഞിനോട് അതിനെ അങ്ങനെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിച്ചു, പഠിപ്പിച്ചു.
പഠിപ്പിച്ചു, വിശ്വസിപ്പിച്ചു,
അതായത് അച്ഛൻ ചെയ്യുന്നതാണ്, മകളോട് ഈ ചെയ്യുന്നതാണ് ശരി എന്നുള്ളത് ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ചു. അത് പീഡിപ്പിക്കപ്പെട്ട് പിന്നെ ദീർഘകാലം ഏതാണ്ട് അഞ്ച് വയസ്സ് തൊട്ട് ആ കുട്ടി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പതിനാറാമത്തെ വയസ്സിലാണ് ആ കുട്ടി സ്കൂളിലെ കൗൺസിലിങ്ങിൽ ഈ വിഷയം പറയുന്നത്. സ്കൂളിലെ കൗൺസിലറോട് ഈ കുട്ടി പറഞ്ഞു, എന്നെ അഞ്ചാമത്തെ വയസ്സ് മുതൽ എൻ്റെ അച്ഛൻ ഉപദ്രവിക്കുന്നുണ്ട്. അന്ന് മുതൽ അച്ഛൻ പറഞ്ഞു തരുന്നത് ഇതാണ് ശരി എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് അറിയുന്നത് ഇതല്ല ശരി എന്നുള്ളത്. ഇതേ പത്തനംതിട്ടയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ മാസത്തെ ഒരു വാർത്ത നമ്മൾ പറഞ്ഞത്. അൻപത്തിയെട്ട് പേര് ചേർന്നൊരു കുട്ടിയെ ഉപദ്രവിച്ച കഥ.
ചേർന്ന് പീഡിപ്പിച്ച
ഏതായാലും കുഞ്ഞുങ്ങളെ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചാൽ മാത്രം പോരാ, ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിനെ നോക്കണം,
അവർ സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെയെങ്കിലും അവരെ
അതിനെ അതിനെ നോക്കണം, അതിനെ എന്താ പറയുക, അതിനെ കെയർ ചെയ്യണം, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്താണ് അതിൻ്റെ ചുറ്റും നടക്കുന്നത്. നമ്മളെപ്പോഴും, ഞാൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന് മകളുണ്ട്. എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്താണ്, അദ്ദേഹത്തിന് മകളുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ഒരു ദിവസം ഇങ്ങനെ നടന്നു പോയപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെപ്പോഴും നമ്മുടെ അവർക്ക് ഫ്രീഡം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം. അവരെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് അടച്ചു വെക്കരുത്. പക്ഷേ അവർ നമ്മുടെ കണ്ണിലായിരിക്കണം. നമ്മുടെ കണ്ണിൽ നിന്ന് അവരെങ്ങും പോകാൻ പാടില്ല. നമ്മുടെ കണ്ണിലും നമ്മുടെ ഈ പറയുന്ന അവരെവിടെ പഠിക്കാൻ പൊക്കോട്ടെ, അവരെന്ത് ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഒരു നിരീക്ഷണം അവരുടെ ചുറ്റുമുണ്ട് എന്ന് അവരും അറിഞ്ഞിരിക്കണം, നമുക്കത് ഉണ്ടായിരിക്കുകയും വേണം.
നമ്മൾ
അത് ഞാൻ എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിനോട്, എൻ്റെ ഒരു സഹപ്രവർത്തകനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡയലോഗാണ്. എപ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടാകും. മാർച്ച് ഒന്ന് മുതൽ മാർച്ച് എട്ട് വരെ ആ കുട്ടി ഉപദ്രവിക്കപ്പെട്ടിട്ട് പോലും സ്വന്തം അമ്മ ഒരു ആശുപത്രിയിലെത്തിയപ്പോഴാണ് ആ വിവരം അറിഞ്ഞത്.
അതറിഞ്ഞു, ആ വിവരം അറിഞ്ഞത്.
അങ്ങനെ ആവാൻ പാടില്ല, ഒരു കാരണവശാലും പാടില്ല. ഇങ്ങനെയുള്ളവരെയൊന്നും അച്ഛനെന്ന് വിളിക്കാൻ പാടില്ല. ഇവനെയൊക്കെ അച്ഛനെന്ന് വിളിക്കുന്നതാണ് ഈ കസേരയിരിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ശരി.
ശരി.